മുൻ IAS ഉദ്യോഗസ്ഥൻ kannan gopinathan Palakkad മത്സരിക്കാൻ സാധ്യത. palakkad മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയാകും എന്ന സാധ്യത. BJP സ്ഥാനാർത്ഥിയായി മെട്രോമാൻ ഇ ശ്രീധരൻ മത്സരിച്ചപ്പോൾ വലിയ പിന്തുണ കിട്ടിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പ്രതിരോധത്തിലാണ് congress. കണ്ണനിലൂടെ പ്രതിസന്ധി മറികടക്കാൻ സാധിക്കും എന്ന വിശ്വാസത്തിലാണ് congress ഇപ്പോഴുള്ളത്. ഗോകുൽ VS വിവരങ്ങൾ നൽകാനായി. ഗോകുൽ, കണ്ണൻ ഗോപിനാഥനെ മത്സരിപ്പിക്കുന്നു എങ്കിൽ BJP പല സ്ഥലത്തും പരീക്ഷിച്ചതുപോലെയുള്ള ഒരു പരീക്ഷണമായിരിക്കും നടക്കുക. ഒരു ബ്യൂറോക്രാറ്റിൽ നിന്ന് രാഷ്ട്രീയക്കാരൻ എന്നതിലേക്കുള്ള ഒരു വരവ്, അത് സ്വീകാര്യത നേടിക്കൊടുക്കുമെന്ന വിശ്വാസമാണോ കോൺഗ്രസിനുള്ളത്?
തീർച്ചയായും. അത് മാത്രമല്ല, കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചാണ് കണ്ണൻ ഗോപിനാഥൻ സിവിൽ സർവീസിൽ നിന്ന് 2019 രാജിവെക്കുന്നത്. palakkad മണ്ഡലം എന്ന് പറയുന്നത് congress BJPയുമായി ഡയറക്ട് ഫൈറ്റ് നടക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്. അപ്പോൾ ഈ സ്ഥലത്ത് ഇത്തരത്തിലൊരു ആളെ കൊണ്ടുവന്നാൽ അതൊരു പക്ഷേ കൂടുതൽ ഗുണം ചെയ്യുമെന്നുള്ളതാണ് കണക്കാക്കുന്നത്. കാരണം BJP metro man E ശ്രീധരനെ കൊണ്ടുവന്നപ്പോൾ ഒരു ബ്യൂറോക്രാറ്റിനെ കൊണ്ടുവരുമ്പോൾ palakkad മണ്ഡലത്തിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കും, മധ്യവർഗത്തിനിടയിൽ അതിന് കൂടുതൽ സ്വീകാര്യത ലഭിക്കും, രാഷ്ട്രീയ ഭേദമന്യേ വോട്ട് ലഭിക്കുമെന്നുള്ള പല പ്രതീക്ഷയും കോൺഗ്രസിനുണ്ട്. അതേസമയം തന്നെ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ സ്വാഭാവികമായും പാർട്ടിക്ക് ഒരു തിരിച്ചടി ഉണ്ടായി. അപ്പോൾ അത് ഒഴിവാക്കാൻ ഒരു പക്ഷെ സാധിക്കുമെന്നുള്ളതാണ് പാർട്ടി കണക്കാക്കുന്നത്. അതനുസരിച്ചാണ് കണ്ണൻ ഗോപിനാഥിന്റെ പേര് കൂടി ഈ സാധ്യതാ പട്ടികയിൽ ഉയർന്നു വരുന്നത്. മറ്റു ചില പേരുകൾ കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ കണ്ണന്റെ പേര് കൂടി വരുന്നു. സ്വാഭാവികമായും നമ്മൾ പാലക്കാട്ടുകാർ ആരും തന്നെ ഒരു പക്ഷേ ഇദ്ദേഹം സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തരത്തിലൊരു IAS ഉദ്യോഗസ്ഥൻ, മുൻ IAS ഉദ്യോഗസ്ഥൻ കൂടി സ്ഥാനാർത്ഥി പട്ടികയിൽ, സാധ്യതാ പട്ടികയിൽ ഇടം പിടിക്കുകയാണ്.